ഈ എപ്പിസോഡ് വല്ലാർപാടം പള്ളിയുടെ ചരിത്രം പറയുന്നതിനെ കുറിച്ചൊന്നുമല്ല കേട്ടോ. ഞാനും എൻ്റെ സ്റ്റുഡൻസും കൂടി വല്ലാർപാടം പള്ളി ഒരു നേച്ചർ സ്റ്റഡി ചിത്രം വരയ്ക്കാൻ വേണ്ടി ഇറങ്ങിയതിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ്.
Hallelujah, hallelujah, hallelujah.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിൽ പോർച്ചുഗീസ് മിഷണറിമാർ സ്ഥാപിച്ച Church of the Holy Spirit എന്നറിയപ്പെട്ടിരുന്ന പഴയ പള്ളി കനത്ത വെള്ളപ്പൊക്കത്തിൽ നശിക്കപ്പെടുകയും ആ അതിലുണ്ടായിരുന്ന ആ മാതാവിൻ്റെയും യേശുവിൻ്റെയും ചിത്രം കായലിൽ ഒഴുകിപ്പോവുകയും ചെയ്തു. കൊച്ചി മഹാരാജാവിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്ത് രാമൻ വല്യച്ഛനാണ് അത് തിരിച്ചെടുക്കുന്നത്. ഈ എപ്പിസോഡിൽ ഞാൻ വരയ്ക്കുന്ന ചിത്രം അവിടെ വല്ലാർപാടം പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിലെ കുട്ടികളിൽ ഒരാളായിട്ടുള്ള ഒരു പെൺകുട്ടി ബ്യൂഗിൾ വായിക്കുന്നുണ്ടായിരുന്നു. എന്തോ എനിക്ക് ആ ബ്യൂഗിൾ വായിക്കുന്നതും എന്താ പറയുക ക്യാരക്ടറിനെയും ഒന്ന് വളരെ ഇഷ്ടപ്പെട്ടു.
അതല്ല, അവിടെ അവിടെ. ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് വല്ലാർപാടം പള്ളിയിലാണ്. ഇന്ന് കുറച്ച് സ്കെച്ചിങ്ങും എൻ്റെ സ്റ്റുഡൻസിൻ്റെ ഒപ്പം കുറച്ച് സ്കെ ഡൂഡ്ലിങ്ങും സ്കെച്ചിങ്ങും അതേപോലെ തന്നെ വാട്ടർ കളറിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ് വല്ലാർപാടത്ത് വന്നേക്കുന്നത്.
ഞാൻ അവിടെ ചെന്ന് ട്രൈപോഡൊക്കെ സെറ്റ് ചെയ്ത് വരയ്ക്കാൻ വേണ്ടി എല്ലാം റെഡിയായപ്പോൾ ആദ്യം എൻ്റെ ക്യാമറയിലോട്ട് പതിഞ്ഞത് ഈ മരണം അല്ലെങ്കിൽ ശിമിത്തേരിയിലോട്ട് അടക്കാൻ കൊണ്ടുപോകുന്ന ഒരു അമ്മൂമ്മയുടെ ഒരു മൃതശരീരം കൊണ്ടുപോകുന്ന ഒരു സീനായിരുന്നു.
കണ്ട ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ
കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ചുമന്ന് കൊണ്ടുപോകുന്നുണ്ട്.
അല്ലേ ഇതിങ്ങനെ
ആരുടെ മുഖത്തും വലിയ വിഷമങ്ങളൊന്നും കാണുന്നില്ല. ഒരുപക്ഷെ വയസ്സായി മരിച്ചത് കൊണ്ടാകാം ആരുടെ മുഖത്ത് സങ്കടമോ കരച്ചിലോ ഒന്നും കാണാൻ എനിക്ക് പറ്റിയില്ല. ശിമിത്തേരിൽ അടക്കണ സ്ഥലത്ത് ചെന്നപ്പോഴും ഞാനിങ്ങനെ നോക്കി ആരുടെ മുഖം, പക്ഷെ ആരുടെ മുഖത്തും ഒന്നും കണ്ടില്ല. വയസ്സായി മരിച്ചത് കൊണ്ടാകെ അത് വലിയ കുടുംബത്തിലെയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും ഈ മരണമാണ് അവിടെ ചെന്നപ്പോൾ ആദ്യം കണ്ടത്.
സ്ട്രക്ചറിനകത്ത് വരും എന്നുള്ള കോമ്പോസിഷൻ ആയി.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഈ വല്ലാർപാടം പള്ളി എങ്ങനെ വരയ്ക്കും എന്നുള്ളൊരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് എൻ്റെ ചുറ്റിനും കൂടി. ഈ ക്യാമറ എടുത്തു തന്നേക്കുന്നത് അഭിമന്യു എന്ന് പറയുന്ന എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആണ് കേട്ടോ. ഈ ഷൂട്ട് ചെയ്തേക്കണതെല്ലാം അവനാണ്. വളരെ ബ്രില്യൻ്റ് ആയിട്ട് വരയ്ക്കുന്നൊരു കുട്ടിയാണ്. ഇവരെല്ലാവരും എൻ ഐ ഡിക്കും N I F T, SEED പോലുള്ള പ്രൊഫഷണൽ കോഴ്സുകളുടെ എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണ്. ദാ ഇവിടെ ഒരാള് മെഷർമെന്റ് എടുത്ത് നോക്കുകയാണ് വരയ്ക്കാൻ വേണ്ടിയുള്ള. അങ്ങനെ എല്ലാവരും അതിൻ്റേതായിട്ടുള്ള തിരക്കുകളാണ്. ഞാൻ ഓരോ സ്പോട്ടുകൾ അവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഈ പള്ളി വരയ്ക്കുക എന്നുള്ളതാണ് ടാസ്ക്. അങ്ങനെ എല്ലാവരും അവരുടെ പള്ളി വരയ്ക്കണ ടാസ്ക് അത് ഇവർ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു നേച്ചർ സ്റ്റഡിക്ക് വേണ്ടി ഇവർ ഇറങ്ങുന്നത്. ഒരു ഒബ്ജക്റ്റ് ആദ്യമായിട്ടാണ് ഇവർ വരയ്ക്കാൻ വേണ്ടി വരുന്നത്.
നമ്മളിപ്പോൾ വല്ലാർപാടം പള്ളിയിൽ പെരുന്നാളിൻ്റെ സമയത്താണ് വന്നേക്കണത്. പെരുന്നാളിൻ്റെ തുടക്കമാണെന്ന് തോന്നണം. പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഇവിടെ എന്താ പറയുക, പന്തൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് നടന്നുകൊണ്ടിരിക്കണേ. ഇരുമ്പിൻ്റെ പന്തലുകൾ. ഒന്നല്ലെങ്കിൽ ക്രിസ് ഈ തൊട്ടടുത്ത് വരുന്ന വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ ആയിരിക്കാം, ഇല്ലെങ്കിൽ പെരുന്നാളായിരിക്കാം.
ഇവിടുത്തെ ഒരു നേർച്ചയാണ് ഈ പള്ളിയുടെ മുറ്റം അടിച്ച് വൃത്തിയാക്കുക എന്നുള്ളത്. കാരണം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടക്കുമെന്നാ പറയണത്. അങ്ങനെ മുറ്റം വൃത്തിയാക്കണതും എല്ലാം കണ്ട് ഞാൻ പതുക്കെ അവരെല്ലാരും വരയ്ക്കാൻ എത്തിയിട്ട് ഞാൻ ഒന്ന് നടക്കാനിറങ്ങി. വല്ലാർപാടം സ്കൂളിലെ കുട്ടികൾ ബ്യൂഗിൾ വായിക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ പുറകിൽ കുറച്ചുകൂടി തുഴഞ്ഞു പോകുന്നുണ്ട്. പുറകിൽ വായിക്കുന്നവരൊക്കെ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെന്ന് വെച്ചാൽ പഠിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ ആ ഒന്നും കൂടെ ഷാർപ്പായി, കുറച്ചും കൂടെ കുറച്ചും കൂടെ.
അങ്ങനെ ഞാൻ അവിടുത്തെ ഇത് പഠിപ്പിക്കുന്ന ഒരു മാഷായിട്ട് സംസാരിച്ചു.
ഈ ഇതിപ്പോ ഏത് സ്കൂളിലെ ഇതാണ്? ഇത് വല്ലാർപാടം. ഞാനിപ്പോ ഇവിടുത്തെ സ്കൂളിൽ തന്നെയാണ്.
വല്ലാർപാടം പള്ളിയുടെ തന്നെ സ്കൂളാണ്, Saint Mary's higher secondary school എന്നാണ് സ്കൂളിന്റെ പേര്. കുട്ടികൾ ഇവിടെ ഞാനൊരു മൂന്ന് ക്ലാസ്സോളമായി ഇപ്പോൾ ഇവിടെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
സാറപ്പോ സാർ അടുത്തുള്ളതാണ് ഇവിടുത്തെ
ആ എൻ്റെ വീട് തേവര തന്നെയാണ്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ ഇവിടെ തന്നെ മാനേജ്മെന്റ് വേറെ കുറച്ച് സ്കൂളുകളിൽ പഠിപ്പിക്കണ്ടായി, ആൽബർട്ട്സ് അവിടെയൊക്കെ പഠിപ്പിക്കണ്ടായി. പള്ളി അപ്പൊ അവിടെ തന്നെ ഇങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ കുട്ടികൾ.
തുടങ്ങിയിട്ടല്ലേ, പിന്നെ ശല്യം ചെയ്യല്ല.
ഇപ്പോൾ ഛത്തീസ്ഗഡിലൊക്കെ നടന്ന സംഭവങ്ങൾ വെച്ച് ഞാൻ ഓർക്കുന്നത് തന്നെ ഈ ക്രിസ്ത്യൻ മിഷണറിമാർ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾക്ക് ഉണ്ടാകുമായിരുന്നിരിക്കാം. പക്ഷെ വേറെ പക്ഷെ നമ്മളുടെ കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ റേറ്റ് കുറവായിരുന്നിരിക്കാം എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലത്തെ ആർട്സും മ്യൂസിക്കും ഒക്കെ പഠിക്കാൻ വേണ്ടിയുള്ള അവസരങ്ങൾ കുറവായിരുന്നു ഇവിടുത്തെ. അത് കഴിഞ്ഞ് ദൂരയിലോട്ട് നടന്നു പോകുമ്പോഴും ആ ബ്യൂഗലിന്റെ ഒച്ച ഇങ്ങനെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ പള്ളി കയറുമ്പോൾ തന്നെ, പള്ളിയിലോട്ട് കയറുമ്പോൾ തന്നെ ഇപ്പൊ ക്രിസ്തുവിന്റെ ജനനം മുതൽ ഉയർപ്പ് വരെയുള്ള ഇലുസ്ട്രേഷൻസ്, സ്കൾപ്ചേഴ്സ് ഒക്കെ ഇങ്ങനെ ഓരോ എന്താ പറയാ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കത് പള്ളിയുടെ അകത്തോട്ട് കയറിയപ്പോൾ കണ്ട വളരെ മനസ്സിൽ സന്തോഷം തരുന്നത് ഇത് ഈ കുഞ്ഞ് പാരറ്റുകളുടെ ശബ്ദവും വിഷ്വൽസും ഒക്കെ ആയിരുന്നു സന്തോഷം തന്നത്. പല നിറത്തിലുള്ള പച്ചയും നീലയും കള്ള നിറത്തിലുള്ള കുഞ്ഞു തത്തമ്മകൾ. ഇതിന്റെ ശബ്ദം അവിടെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര മൈൻഡ് ഭയങ്കര.
എന്താ പറയുക, ഫ്രഷായിട്ട് ഫീൽ ചെയ്യുക അവിടെ ഇരുന്ന് ഇങ്ങനെ കേൾക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ പള്ളിക്കകത്തോട്ട് കയറി. പള്ളിക്കകത്തോട്ട് കയറി പള്ളിയിൽ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ചെന്ന സമയത്ത്. ഞാൻ അവിടെ ഇരുന്നൊന്ന് കുരിശ് വരച്ച് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ തിരിച്ച് പള്ളി ഒന്ന് മൊത്തം വിഷ്വൽ ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് ഇറങ്ങി.
അത് അവിടെ ഇവിടെ നിൽക്കും.
അങ്ങനെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു ചെന്നപ്പോൾ കുട്ടികൾ ഏകദേശം ചിത്രങ്ങളെല്ലാം വരച്ച് തീരാറായിട്ടുണ്ട്. അതുപോലെ വെയിൽ കൊണ്ട് എല്ലാവരും ശരിക്കും ടയേർഡായിട്ടുണ്ടായിരുന്നു. ആ മനു എല്ലാം വെയിലത്തിരുന്ന് നല്ല തകൃതിയായിട്ടുള്ള വരയിലാണ്. ഞാൻ എല്ലാവരോടും ചോദിക്കുകയായിരുന്നു, ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്? ഇതിൽ പകുതി മുക്കാലോളം സ്റ്റുഡൻസും ആദ്യമായിട്ടാണ് പള്ളിയിലേക്ക് വരുന്നത്.
ശരിയുണ്ട് കേട്ടാ.
അതുപോലെ തന്നെ
ദേവനോട് ആദ്യമായിട്ടാണോ വരുന്നത്? ഏ
ഒന്നുകൂടെ
ഏ
സാറ് മിക്കവാറും എഡിറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ ഓക്കെ. അതിൻ്റെ അകത്തൊക്കെ കയറിയാ
ഇല്ല, എനിക്ക്
വരച്ചു കഴിഞ്ഞാ?
രണ്ടെണ്ണം വായിച്ച്.
അങ്ങനെ ഞാൻ ഈ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു മോളെ വരച്ചിരുന്നു. അപ്പോൾ ആ ചിത്രം കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ കുട്ടി അവിടെ നിന്ന് വായിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ വായിക്കണതിന് ഇങ്ങനെ നോക്കി ഭയങ്കര എന്താ പറയാ തിളങ്ങുന്ന കണ്ണുകളായിരുന്നു മോൾക്കുണ്ടായിരുന്നത്. എന്തായാലും ഈ മോളുടെ ചിത്രം വരച്ചത് മോൾ അറിയുന്നുണ്ടോന്നറിയില്ല. ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ മോക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അഥവാ മോൾ ഇത് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.